മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഫണ്ടമെൻ്റൽ എന്നുള്ള വാക്കിൻ്റെ ലിറ്ററൽ അർത്ഥം തന്നെ it is basic and important എന്നാണ്. From which everything else develops. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം മൗലികമായിട്ടുള്ളത്, എന്തിനെ കേന്ദ്രീകരിച്ചാണോ ഓരോന്നും ഇരിക്കുന്നത് എന്നൊക്കെയുള്ളത് ഈ വാക്കിൽ നിന്നാണല്ലോ ഫണ്ടമെൻ്റലിസം തന്നെ ഉണ്ടായത്. അപ്പം ഈ മൗലിക ഉത്തരവാദിത്തങ്ങൾ എന്തുമാത്രം ഫണ്ടമെൻ്റലാണ് നമ്മുടെ ഓരോരുത്തരെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പബ്ലിക് ലൈഫ്, പൊതുജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, സിവിക് ലൈഫിനെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്താണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് to value and preserve the rich heritage of our composite culture എന്നുള്ളതാണ്. ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഇതിനകത്ത്. എന്നിരുന്നാൽ പോലും നമ്മുടെ കോമ്പോസിറ്റ് കൾച്ചർ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു കൾച്ചറായിരുന്നു. ഒന്നിനെയും പുറന്തള്ളുന്ന കൾച്ചറല്ല. ഇൻക്ലൂസിവിറ്റി ആയിരുന്നു ഈ കോമ്പോസിറ്റ് കൾച്ചറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്ന്. രണ്ടാമത്തെ ഒരു ആവാസ വ്യവസ്ഥിതിയായിരുന്നു കോമ്പോസിറ്റ് കൾച്ചറിൻ്റെ വേറൊരു പ്രത്യേകത. ആവാസ വ്യവസ്ഥിതി എന്ന് പറയുമ്പോൾ അതിനകത്ത് മനുഷ്യരെ മാത്രമല്ല, ജീവജാലങ്ങളും പ്രകൃതി മുഴുവനും ഉണ്ടായിരുന്നു. അതിനെല്ലാവരും ഉൾപ്പെടുന്നത്. രണ്ട്. മൂന്നാമത്തെ പ്രത്യേകത എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്, നമ്മൾ പറയുന്ന ഈ വസുദൈവ കുടുംബകം എന്ന് പറയുന്നതും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നതും അവരുടെ ഇടയിൽ മുട്ടുപാട് ഉള്ളവരാരും ഉണ്ടായിരുന്നില്ല. എന്തെന്നാൽ അവരെല്ലാവരും എല്ലാം തങ്ങൾക്കുള്ളവ പൊതുവായി കരുതിയിരുന്നു എന്ന് പറയുന്നതെല്ലാം ഈ കൾച്ചറിൻ്റെ ഭാഗം തന്നെയായിരുന്നു. കാരണം ആർക്കും ഈ ലോകത്ത് ദുഃഖം ഉണ്ടാവില്ല, ഉണ്ടാവാൻ പാടില്ല. ദുഃഖം ഉണ്ടാവില്ല എന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ അത് ദുഃഖ ദുഃഖിച്ചിരിക്കണമോ സന്തോഷിച്ചിരിക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവനവൻ്റെ കയ്യിലും ഉത്തരവാദിത്തം അവൻ്റെ സഹോദരൻ്റെ കയ്യിലും നമ്മുടെ കയ്യിലും അവരൻ്റെ കയ്യിലും ഏൽപ്പിച്ചിരിക്കുന്നു. ദുഃഖിച്ചിരിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം അവനവനിലും അങ്ങനെ ആയിരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്തം മറ്റുള്ളവരിലും ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പം ആ ഉത്തരവാദിത്തം നാം നന്നായി നിർവഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ആർക്കും ദുഃഖം ഉണ്ടാവില്ല, സമസ്ത ജീവജാലങ്ങൾക്കും ദുഃഖം ഉണ്ടാവില്ല, പ്രകൃതിയിലും വലിയ സന്തുലിതാവസ്ഥയുണ്ടാവും. പക്ഷേ നമ്മുടെ ആരുടെയൊക്കെയോ ആർത്തിയും നമ്മുടെ ആരുടെയൊക്കെയോ സ്വാർത്ഥതയും നമ്മുടെ ആരുടെയൊക്കെയോ അഹന്തയും എല്ലാം നമ്മെ ഒരുമാതിരി നമ്മുടെ തന്നെ മാളങ്ങളിലേക്ക് ചുരുങ്ങുവാനും അവരെന്നെ എന്ത് സംഭവിച്ചാലും എൻ്റെ മണ്ണും എൻ്റെ പെണ്ണും സ്വസ്ഥ സുരക്ഷിതമാണ്, സ്വസ്ഥമാണ്. മണ്ണെന്ന് പറയുമ്പോൾ സമ്പത്തും പെണ്ണെന്ന് പറയുമ്പോൾ എൻ്റെ എൻ്റെ കുടുംബവും ഞാനും എൻ്റെ കുടുംബവും ഞാനും എനിക്കുള്ളതും ഞാനും എനിക്കുള്ളതിനെ മാത്രം സംരക്ഷിച്ചുകൊണ്ട് പോകുന്നു. അപ്പം നമ്മളൊരു കുടുംബമാണെന്നുള്ളത് മറന്നു പോകുന്നു.
നമ്മളൊരു തറവാടാണെന്നുള്ളത് മറന്നു പോകുന്നു. നമുക്ക് നമ്മെപ്പോലെ മറ്റെല്ലാവർക്കും ഈ ലോകത്ത് സന്തോഷമായി ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നുള്ളത് മറന്നു പോകുന്നു. ആ അവകാശം അവർക്കുണ്ടെങ്കിൽ അത് അങ്ങനെ ആയിരിക്കാനുള്ള ഉത്തരവാദിത്തം എൻ്റേതാണെന്ന് പറഞ്ഞു ഞാൻ മറന്നു പോകുന്നു. കാരണം ആരുടെയെങ്കിലും ഒരു അവകാശത്തിൻ്റെ മറുപുറമായിട്ടുള്ള ഉത്തരവാദിത്തം ഞാനാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ അവരുടെ സന്തോഷത്തിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണെന്നുള്ള ആ ഒരു ബോധ്യം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഇത് എൻ്റേതല്ല നമ്മുടേതാണ്, ഇത് ഞാനല്ല നാമാണ്, ഇത് എനിക്കുള്ളതല്ല നമുക്കുള്ളതാണ് എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നാം വളരുകയുള്ളൂ. അപ്പോൾ ഈ കോമ്പോസിറ്റ് കൾച്ചറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ എന്താ ഉണ്ടായിരുന്നില്ല, നാമേ ഉണ്ടായിരുന്നുള്ളൂ. നാം ആ ചിന്തയിലേക്ക് നാം വരുമ്പോൾ നമുക്ക് നമ്മുടെ മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മൾ ഇന്നലെ ചിന്തിച്ച മാതിരി കൺസേൺ വരും, ഒരാകുലത വരും, ഒരു ആശങ്ക വരും, ഒരു ചിന്ത വരും, ഒരു വേദന വരും, ഒരു നൊമ്പരം വരും, ഒരു ആർദ്രത വരും, ഒരു കണ്ണ് നമ്മ നമ്മുടെ കണ്ണ് സ്വല്പം ഒന്ന് നനയും. കാരണം മറ്റുള്ളവരുടെ വേദനയും ദുഃഖവും അവസ്ഥയും വേർപാടും അസ്വസ്ഥതകളും ഒക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഈ ഈ രാജ്യത്ത് നടക്കുന്ന അനീതി കാണുമ്പോൾ, അഴിമതി കാണുമ്പോൾ, അക്രമം കാണുമ്പോൾ, അപ്പോഴെല്ലാം നമ്മുടെ മനസ്സ് വേദനിക്കാത്തതിൻ്റെ കാരണം നമ്മൾ ഈ കോമ്പോസിറ്റ് കൾച്ചറിനെ കുറിച്ച് ബോധവാന്മാരല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് അവബോധം മാത്രം പോരാ, ആ അവബോധത്തിൽ നിന്നും അടുത്ത നടപടിയായിട്ടുള്ള ആ ആ ഒരു എനിക്കെന്ത് ചെയ്യാൻ കഴിയുന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ആ നാം എന്നതിലേക്ക് നമുക്ക് വളരുവാനായിട്ട് ഈ ചിന്തകൾ സഹായമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.